Forest of wolf. ഓ ഇവിടെ ഒറ്റയടിക്ക് ചത്തവൻ. എടാ ഇത് കണ്ടാ, നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാ, നിങ്ങളിപ്പോ ലെഫ്റ്റ് മൗസ് ബട്ടൺ, ഈ മൗസ് ബട്ടൺ ഇത് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഈ വടിയില്ലേ, ഈ വടി ചാർജ് ആവും. ഇത് കണ്ടോണേ, നോക്കിക്കോണേ, കണ്ടോ? ചാർജ് ആയിട്ട് അത് റിലീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്തടിക്കും. മനസ്സിലായ? അതാണ് അതിന്റെ എബിലിറ്റി. വേറൊരു നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പോന്ന ജേണിയിൽ ഇങ്ങനെയുള്ള കാണുന്നവന്മാരെ എല്ലാം പറക്കിയിട്ട് അടിക്കണം. എടാ സ്ഥലം മാറിപ്പോയി. ഓ അടി ഇവനെ കൊള്ളുന്നില്ലല്ലോടാ. വൺ വാച്ചിങ് തോന്നുന്നുണ്ടോ? നല്ലടാ, ഞാൻ പറഞ്ഞതാ. അയ്യോ അതെന്തുവാ? ഇവന്റെ ശൂലം അതെന്തോ? അയ്യോ, use R to recover health. Oh health കൂടി, ഹെൽത്ത് കൂടി. അമ്മേ, എന്റെ ആളിയ funny എന്നെ. ടാർഗറ്റ് ലോക്ക് ചെയ്തില്ല, ടാർഗറ്റ് ലോക്ക് ചെയ്തില്ലായിരുന്നു ഞാൻ. എടാ ഇനി വീണ്ടും ഇവിടം തൊട്ട് കളിക്കണോ? Just level 1. Level 1 ആണല്ലേ അവിടെ നിന്ന് മുണ്ടാ. എടാ അവൻ ലെവൽ 1 ആണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്തായിരിക്കും അല്ലേ?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അമ്മോ! എടോ, അവന് ഭ്രാന്തെന്തോ ആണ് അവന്. ഓ ഓ ഓ. വാ വാ, ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ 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 വാ. അയ്യോ, കിട്ടി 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 കിട്ടി. വാ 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 വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയ്യോ, ടാർഗറ്റ് നോക്കാവുന്ന ഒരു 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 മിനിറ്റ്, ഒരു ഒന്ന് കുടിച്ചോ, ഒന്ന് കുടിച്ചോ, ഒന്ന് കുടിച്ചോ. അയ്യോ, വീണ്ടും കിട്ടി. ഒരു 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 മിനിറ്റ്, ഒരു എടാ, ഇവന് വടി ചാർജ് ചെയ്ത് അടിക്കാൻ പറ്റണില്ലടാ. ഒരു മിനിറ്റ്, കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. ഒരു ചാൻസ്, ഒരു ചാൻസ്, ഒരു ചാൻസ്, ഒരു ചാൻസ്, ഒരു ചാൻസ്. ആ എടാ, ഹെൽത്ത്, എടാ, എനിക്ക് ഹെൽത്ത് അടിക്കാൻ ഒന്നും ഇല്ലടാ. ഡോഡ്ജ് ചെയ്, എടാ, ഡോഡ്ജ് ചെയ്യുന്നുണ്ട്. രണ്ട്.
Death count number 2. ഇത് തീർത്തത് തന്നത്. എടേ, നിങ്ങൾ തീർക്കത്തില്ലെന്നാണോ പറയണേ? ഡെത്ത് കൗണ്ട് വെക്ക്, ഡെത്ത് കൗണ്ട് വെക്കണോ? മന്ത് കൺഫേംഡ്. ഒരു ഇതും ഇല്ല മോനെ, നമ്മൾ ചുമ്മാ തീർക്കും ഇതൊക്കെ. ദാ അവനെ ഉണ്ടല്ലോ, ദാ പെറുക്കിയിട്ട് അടിക്കാൻ പോണേ ഞാന്. നോക്കിക്കോണേ നോക്കിക്കോണേ, കണ്ടോണേ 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 എല്ലാരും. കൊണ്ടില്ല. ഒരു മിനിറ്റ്. വാ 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 വാ. എടാ കറക്റ്റ് എനിക്ക് തന്നെ കിട്ടണടാ എല്ലാം. ആ കൊടു. എടാ ഇവന്റെ ഒരു അടിക്ക്. ഓ ഓ ഓ എടീ. എടാ ഹീൽ ചെയ്യാൻ നമ്മുടെ കയ്യില് വേറെ സാധനമൊന്നുമില്ല. അതെന്തു എടേ അടിച്ചിട്ടവന്
Oh, it's been a while, but the immobilized spell still works like a charm.
വെല്ലോ.
<laughs>
Oh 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 oh. New power.
Since you hail from Mount Huaguo, it won't hurt to teach you a handy trick.
ആ മനസ്സിലായി മനസ്സിലായി. Ability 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 trick.
Now, here we go. Give me your hand.
Give me your hand.
ഓ, ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്പെല്ല്, മനസ്സിലായ? ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്പെല്ല്. അതായത് നമ്മൾ ആദ്യം കണ്ട ക്യാരക്ടറിനെ കണ്ടല്ലോ, നമ്മളൊരു ഫൈറ്റ് എടുത്തില്ലേ, ആ ക്യാരക്ടറിനുണ്ടായിരുന്ന സ്പെൽസ്. അതായത് നമുക്ക് ഓരോരോന്നും ഹാൻഡ് ഓവർ ചെയ്തോണ്ടിരിക്കുക. ഈ പുള്ളിക്കും, അതായത് മുമ്പേ കണ്ട പുള്ളിയില്ലേ, ആ പുള്ളിയാണ് നമ്മളെ പറഞ്ഞില്ലേ വെയിറ്റ് ചെയ്തിരിക്കുവാണ്, ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്ന് പറഞ്ഞില്ലേ. അതാണ് നമുക്ക് നമ്മൾ ഈ തപ്പി ഇറങ്ങിയ സമയത്ത് റൈറ്റ് ആൾ എത്തിയപ്പോഴാണ് ഈ സ്പെൽസ് ഹാൻഡ് ഓവർ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ആദ്യത്തെ സ്പെല്ലാണ് നമുക്ക് കിട്ടുന്നത്, first spell. Okay,
There you go.
Mama വന്നോണ്ട് രക്ഷപ്പെട്ടെന്ന്.
Should you come across any miscreants, just point your finger at them and release this spell.
സത്യം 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 സത്യം.
You'll be able to hold them in place while giving yourself a breather.
Mushroom collect ചെയ്യണം. ഓ okay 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 okay.
Sadly, mine is but a humble trick. Its power will wear off within a few short moments. Though it's good enough against boneheads like this one. Anyway, just consider it an ace up your sleeve.
കളം വന്നില്ലേ, ഷഡ്ഡി കീറിയാണ്. സത്യം സത്യം സത്യം.
No! The young ones these days know no manners. Fear not. Teach 'em a lesson with your new spell.
ഒന്നുകൂടെ ഒരു വെട്ടൂടെ അവന് കിട്ടിയാ മതി, അവൻ ചത്തില്ലേ? അളിയാ എന്നെ വീണ്ടും കൊന്ന്. എടാ അവൻ ചത്തില്ലേ, അവന്റെ ഹെൽത്ത് പോയില്ലേ? എടാ ഞാൻ ഈ വഴിയിലുള്ള തല്ലുകൊള്ളതെല്ലാം തല്ലുകൊണ്ട് ഞാനിത് ശീലമായിക്കോളും. ടെസ്റ്റ് നമ്പർ 3. എടാ ഇത് ഓരോ ദിവസം. എടാ ഇപ്പൊ തന്നെ പകുതി ഹെൽത്ത് പോയടാ. ഇത് വണ്ണം വിടാതാ തോന്നേട്ടാ. ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം വാ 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 വാടാ വാ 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 വാ. നിന്നെ ഞാൻ കുറച്ച് ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മറ്റേ തടി കുറച്ച് കുറയട്ടെ. എവിടെയാ പക്ഷെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. തന്നെ ഒന്നൂടെ ഒന്നൂടെ. എടാ അത് എങ്ങനെയാ കറക്റ്റ്? എടാ അത് കറക്റ്റ് ആയിട്ട് കിട്ടണടാ എനിക്ക്. എന്റെ ആളെ, എന്റെ അമ്മ, അവന്റെ ആ ആംഗിളിൽ പോയാലേ കിട്ടും. എന്റെ ആളിയോ, അവ കറക്റ്റ് വാള് വീശുന്നിടത്തോട്ടാണ്.
എടാ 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 എടാ. Let's go! പിന്നെ അല്ല, എന്റെ ആളിയാ, എന്റെ അമ്പോ. ഇവിടെ അവനെ അടിക്കാൻ പെട്ട പാട്. എടാ, ഇത് ഇതിലെ ലെവൽ 1 ഇത് ഇതിനകത്ത് ലെവൽ 1 ആണാ. ലെവൽ 1 ആടാ ഇത്.